നീ എന്നോട് മാത്രമല്ല എന്റെ അനിയൻ ഗോപീകൃഷ്ണന്റെ പിന്നാലെ ശൃംഗരിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ പറഞ്ഞത് രണ്ടാമൻ ഗോപീകൃഷ്ണൻ. ഒരു കതിന പൊട്ടുന്ന പോലാടോ അവൻ ജനിച്ചത്. എന്റെ തനി രൂപം. വയസ്സ് നാൽപ്പത് കഴിഞ്ഞു. തറവാടിന് ചേർന്ന് ഒരു ആലോചന വരാത്തതുകൊണ്ട് കല്യാണമായില്ല. അത് നന്നായെന്നാ അവനും പറയുന്നേ. കല്യാണം കഴിഞ്ഞാ പിന്നെ കൃഷിയിലുള്ള ശ്രദ്ധ കുറയും.
ഗോപിച്ചേട്ടാ,
എന്താണ് നോക്കുന്നേ?
ശബ്ദം കേട്ടപ്പോ ഞാൻ കരുതി ഏതോ ഒറ്റക്കൊമ്പനാണെന്ന്.
അയ്യടാ,
ആ വെടിപൊട്ടുന്നത് ഹരിക്കുഞ്ഞിന് വേണ്ടിയാ. അതൊരു പ്രത്യേക വഴിപാടാ.
ഭഗവാനെ രക്ഷിക്കണേ. ഈ പടക്കത്തിന്റെ ശബ്ദത്തെക്കാൾ വേഗത്തിൽ എന്റെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റം ഉണ്ടാവണേ, രക്ഷിക്കണേ.
ഇത് ഏത് കമ്പനിക്കുള്ള അപേക്ഷയാ സാറേ?
ഒരു മുസ്ലിമിന്റെ കമ്പനിയാ തിരുമേനി. സത്യം പറഞ്ഞ ഒരു മുല്ലാക്കയെ കൊണ്ട് ഓദിച്ച് വേണത് അയക്കാൻ.
ആ,
ആ കിട്ടിയാ കിട്ടി.
സാറിന് ജോലി കിട്ടിയാച്ചാൽ എന്റെ മോന്റെ ജോലി കൂടി ശരിയാക്കി തരണം. അവൻ എസ് എസ് എൽ സി നാല് തവണ തോറ്റവനാണെങ്കിലും ആള് ബഹുമെടുക്കണ. സാറിന്റെ കാര്യം ഞാൻ ഭഗവാനോട് പ്രത്യേകം പറഞ്ഞേക്കാം.
ഹാ, കലക്കാതെ കുളിക്കടാ.
ശരി, എണ്ണപ്പനയുടെ ലോണ്ടാരി എന്താ അച്ഛാ?
വന്നയാളിന് ഇത്തിരി കൈമടക്ക് കൊടുത്താ ശരിയാകുമെന്നാ പരമശിവൻ പറഞ്ഞു.
ആ കൈമുടക്ക് കൊടുത്താലും കാര്യം നടക്കുമല്ലോ. കൈ മടക്കുന്നതിന് മുമ്പ് ഹരികൃഷ്ണനുമായിട്ടൊന്ന് ആലോചിക്കണം. ഞങ്ങളെ പോലെ അച്ഛനും എഴുത്തുവായനെ അറിഞ്ഞൂടാത്തോണ്ട് ആ പരമശിവൻ പറഞ്ഞു പറ്റിക്കും.
കൊല്ല ഇരുപതായടാ ആ പാവ എന്റെ കൂടെ നിൽക്കുന്നു.
ഈ ഇരുപത് കൊല്ലം കൊണ്ട് ആ പാവം വീട് രണ്ടെണ്ണം വെച്ചു. അതച്ഛൻ അറിഞ്ഞോ? അങ്ങേരെങ്ങനെ ഉയർച്ചയുടെ പടികൾ കയറിക്കൊണ്ടിരിക്കുക. ഭാഗ്യമല്ല എന്ത് പറയാ.
അച്ഛാ, ബ്ലോക്കിൽ കുറെ പുതിയ ഇനം പയറുവിത്ത് വന്നിട്ടുണ്ടെന്ന് കേട്ടു. നമുക്ക് കുറെ വാങ്ങി മേലെപ്പറമ്പ് വീശിയാലോ?
ഉം, വീശിക്കോ.
ഇന്നലെ ഒരുപാട് തേങ്ങ കളവ് പോയി. അല്ലെങ്കിൽ തന്നെ തേങ്ങയുടെ വില താഴോട്ടാ. അതിനിടെ ഉള്ളതും കൂടെ കള്ളന്മാർ കൊണ്ടുപോയാലോ?
കക്കുന്നവനെ അള്ളു വെച്ച് പിടിക്ക്, എന്നിട്ട് കാല് തല്ലി ഓടിക്ക്, അപ്പൊ പരിഹാരം ഉണ്ടാവും.
കാല് തല്ലി ഒടിക്കാൻ മച്ചമ്പിയാരാ മനുഷ്യനട്ടോ? അവന്മാർ തെങ്ങിന്റെ തല വെട്ടും.
വെട്ടട്രാ, ഇന്ന് രാത്രി കാവൽ നിൽക്ക്, ഞാനും വരാം. മടവാളെടുത്ത് തെങ്ങിന്റെ മടലെ കുത്തിവെക്ക്. രക്ഷയില്ലാച്ച വെട്ടിക്കോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
വേണ്ട മച്ചമ്പി വേണ്ട, അതിന് കിടന്ന് കളിച്ചാൽ തീക്കളിയാകും.
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ? അല്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാലേ ഉള്ള ആണത്വം പോവും. താനേ കാണ്ടാമൃഗം.
അമ്മേ, എന്താ അമ്മേ വെന്തോ?
വേകുമ്പഴേ മണിയടിക്ക.
ആ
മോനങ്ങ് പോ, വല്ലാതെ വിശക്കുന്നുണ്ടല്ലേ?
പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത്. ഉം.
ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്തായടാ ഹരികൃഷ്ണ, കിട്ടുവോ?
ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ. പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ്, പബ്ലിക് എങ്കിൽ പബ്ലിക്. ഞാൻ ചാടും.
നീ ഒരു ജോലിക്ക് കയറുന്ന ഞാൻ അന്തസ്സാടാ. നീ ധൈര്യമായിട്ട് കയറ്.
വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ. ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ.
ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നതിലും നല്ലതേ ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണോയിരുന്നു.
ഓ നാശം.
ആ ഇത്ര വേഗം ചോറായോ? വിശന്നിട്ട് വയ്യ.
എല്ലാം കൂടെ വിട്ട് വിഴുങ്ങിയേക്കരുത്, ഉണ്ടിട്ട് കളിക്കാം. വാ.
നീ എന്തിനാടി മണിയടിച്ചത്?
ഇത് മരണമണിയാ. എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാൻ. ഒരുത്തി എനിക്ക് ഇതിനകത്ത് കിട്ടണം, അതിന് കഴിയോ? നിങ്ങളുടെ അവിടെ ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നു. കാലനക്കാൻ വയ്യാതാ ഞാൻ ഈ പുഹയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്. ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഒരൊറ്റ കഴുതയ്ക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ?
നീ ബഹളം വെക്കണ്ട, വഴിയുണ്ടാവും.
എത്ര ആലോചന ഈ വീടിന്റെ പടി കടന്ന് വന്നതാ. ഒരുത്തനെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ?
ആ പറഞ്ഞ എന്നെ കൂടെ ചേർത്തല്ലേ? ഞാൻ കെട്ടില്ല. കെട്ടാൻ വെച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു കോന്തന്റെ കൂടെ ഒളിച്ചോടി പോയത് പെങ്ങക്കറിയാലോ.
അവള് പോയെങ്കിൽ പോട്ടെ, അമ്മ നീയും കെട്ടല്ലോ.
എന്തിന് ഈ വയസ്സുകാലത്ത് കണ്ണുകുത്തി കളിക്കാനോ? നീ പോടാ.
ആങ്ങളെ കല്യാണം കഴിച്ച് എനിക്ക് സഹായത്തിന് ഒരാള് വേണ്ട. പോത്ത് പോലെ വളർന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ.
രണ്ടല്ലേ പെങ്ങളെ, മൂന്ന് പോത്ത്.
ഹരിയെ ഞാൻ കൂട്ടിയിട്ടില്ല, അവൻ കുഞ്ഞ.
നിനക്ക് തലയ്ക്ക് വട്ടാടി. ഇവർക്ക് കല്യാണപ്രായം ആയെന്നും വെച്ച് കണ്ട കാമാക്ഷിയെയും മീനാക്ഷിയെയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല. യോഗ്യത വേണം, തറവാടിത്തം വേണം, കുലമഹിമ വേണം. ഇതൊന്നുമില്ലാതെ കേറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങടെ കുളിക്കടവോ?
ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശിവൻ കൊണ്ടുവന്ന ഒരു ആലോചനയില്ലേ, അതൊന്ന് നോക്കിക്കൂടെ?
മച്ചമ്പി, അത് നേരാ.
ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്നതിൽ ഒരു തരക്കേടുമില്ല. വെട്ടിയാൽ വാള് മുറിയുന്ന തറവാടാ അവരുടേത്. അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ. കുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ?
എന്നാൽ അന്നങ്ങേർ ഇവിടുത്തെ പേര് കേട്ടൊരു സിംഹമായിരുന്നിരിക്കണം. അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ മുഴുവൻ കാടായിരുന്നടാ.
എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം, അവർക്ക് ഇത്തിരി ഭംഗി വേണം. അതെനിക്ക് നിർബന്ധമാണ്.
അതെനിക്ക് നിർബന്ധ. പെണ്ണാളെങ്ങനെ?
നല്ല തക്കാളി, തക്കാളി പോലത്തെ പെണ്ണുങ്ങള്.
പച്ചത്തക്കാളിയോ പഴുത്ത തക്കാളിയോ?
മൂത്തവൾ ഇത്തിരി പച്ച, ഇളയത് ഇത്തിരി പഴുത്തതാ. എനിക്കങ്ങനെയാ തോന്നിയേ. ഇനി നിങ്ങൾ കാണും.
കൊണ്ടു കൊടുക്കൂ കുട്ടി. അതിലേതാ എന്റെ ചെക്കൻ?
ജാതക ചേർച്ച നല്ലപോലെ ഉണ്ടെന്നാ കണ്ടത്. ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം. എന്താ?
ആയിക്കോട്ടെ. എന്താ വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല. ഈ രണ്ട് തറവാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാരണന്മാരാണല്ലോ ഇവിടുത്തെ നാടുവാഴികൾ.
പച്ചത്തക്കാളി വരട്ടെ.
ഞാൻ അനിയനാ, ഏട്ടന്മാര് വരാ.
അയ്യോ, പരിചയപ്പെടുത്താനങ്ങ് മറന്നുപോയി. മൂത്തവൻ അവൻ ജയകൃഷ്ണൻ, രണ്ടാമനായി ഇവൻ ഗോപികൃഷ്ണൻ. നേരെയൊക്കെ നോക്കി കണ്ടോടാ. എന്താ അതിന്റെ അഭിപ്രായം?
എനിക്കിളയല്ലേ നല്ലതാ, എനിക്കത് മതി.
നിന്റെ കാര്യം എങ്ങനെ?
എനിക്ക് ഇളയതിനെ മതി.
എടാ, നിനക്ക് പറഞ്ഞു വെച്ചിരിക്കുന്ന മൂത്തേനെയാ.
അതിനെനിക്ക് വേണ്ട, അതിന് മൂപ്പിത്തിരി കൂടും. ദേ, അമ്മാവിന് ഇതിൽ ഇടപെട്ട് എന്റെ കാര്യം കലക്കരുത്. ഇത് നടന്നില്ല എനിക്കിനി വിവാഹമേ വേണ്ട.
എന്താടി ഇരുന്ന് മോങ്ങുന്നത്?
എന്താ എന്താണെന്ന്?
അവർക്ക് ആ രണ്ടുപേരെയും വേണ്ടെന്ന്. രണ്ടിനും പഠിപ്പില്ല അത്രേ. അത്ര നിർബന്ധാണെങ്കിൽ ഇളയവനെ കെട്ടിക്കോളാൻ നിർത്തി. അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം.
പുറത്ത് അതിലും വലിയ പ്രശ്ന. രണ്ടാൾക്ക് ഇളയതിനെ മതി, മൂത്തതിന് ആർക്കും വേണ്ട. ഞാൻ എന്താ ചെയ്യാ?
ഇവളുമാർക്ക് ഇത്രയും ബുദ്ധിയില്ലാണ്ടായല്ലോ. ഇത്രയധികം സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി. അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും. നേരെ വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല. അവരെ കെട്ടാൻ ഞങ്ങൾക്ക് വയ്യ.
അത്രയ്ക്ക് ദണ്ണമാണ് ഈ മൂത്തൻ അമ്മാവൻ കെട്ടി.
പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാതിരി വിട്ടിത്തരം കാണിക്കരുത്. എന്താ അവരുടെ തീരുമാനം?
എനിക്കറിയത്തിയാ മതി.
എനിക്കും അനിയത്തിയാ മതി.
ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് കരുതി അതും കലങ്ങി. ഇനിയിപ്പോ എന്താ ചെയ്യാ? പുറംജോലിക്ക് ഒരു പണിക്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ വന്ന്. ഇനി ഭാനുമതി അമ്മക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ വളരെ വിശാലമായി വലവീശി പിടിച്ചതാ. പേര് കാർത്തികേയനി. ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോളും. ചിലവും താമസവും കഴിഞ്ഞ് മാസാമാസം ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചു കൊടുത്താൽ പരമാനന്ദം.
കാർത്തിയാനിയുടെ വീട് എവിടെയാ?
വടക്കാണെന്നാണ് അവള് കാണിച്ചതിന്റെ അർത്ഥം.
വിശ്വസിക്കാവോ?
വിശ്വസിക്കാവുന്നത് കൊണ്ടല്ലേ കൊണ്ടുവന്നത്. നമ്മുടെ പഴയ തഹസിൽദാരുടെ വീട്ടിലായിരുന്നു കുറെ കാലം.
എന്നാൽ ഈ മുളകൊക്കെ നന്നായിട്ട് അരച്ചേ, എന്നിട്ട് അകമൊക്കെ നന്നായിട്ട് അടിച്ചു വാരി തുടയ്ക്കണം. തൽക്കാലം അടുക്കള കയറണ്ട. ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം, അപ്പ കേറിയാ മതി.
എന്നാൽ അങ്ങ് ഉദ്ഘാടനം നടക്കട്ടെ. നേരെ മണ്ണം നിന്നാൽ നിനക്ക് നല്ലത്. എനിക്ക് അത്ര പറയാനുള്ളൂ.
അരക്കണോ അല്ലേ?
ആ
ഇപ്പൊ അരക്കാം.
ഏ എവിടെയാ കൊണ്ടുപോകുന്നത്?
പൗഡർ ഇട്ട് തരാട്ടാ.
അയ്യോ, എന്റെ കണ്ടു.
എന്റെ ഭഗവാനെ, അയ്യോ, ഇതൊരു ശല്യമാണ്, ഒന്നും ചെയ്യല്ലേ.
തഹസിൽദാരുടെ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല.
അവരെ എപ്പോഴാ അവിടെ നിന്ന് വിട്ടത്?
അതും വിട്ടതല്ലത്രേ, സുഖമായെന്നും പറഞ്ഞ് അവളെ ഇറങ്ങി പോകുന്നതാ.
ഏ അവളെ അമ്മിക്കലെടുത്ത് തന്റെ തല ഇട്ടിരുന്നെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറ് ലിറ്റർ കുടിക്കായിരുന്നു.
അതെ,
എന്നിട്ട് അമ്മിക്കുട്ടി കിട്ടിയോ?
അത് ഞാൻ മുങ്ങിയെടുത്തടാ. ഭാഗ്യത്തിനത് പൊട്ടിയില്ല. ആ
വിതച്ചാലും കൊയ്താലും പോരാ, തിന്നാനും യോഗം വേണം.
നീ ഉറങ്ങിയോടി?
അയ്യോ,
എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്ത് ചെയ്ത് നിനക്ക് പെട്ടെന്ന് വയസ്സായല്ലോടി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആവശ്യത്തിലധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ. ഒരു രണ്ടു തലമുറയ്ക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് താനും.
ഉം
ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ?
ഉം എന്ന് വെച്ചാൽ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപ്പേരില്ലാതാക്കണം. അതല്ലേ നിനക്ക് വേണ്ടത്?
ഓ, സൽപ്പേര്. ആ സൽപ്പേരാ എന്റെ രണ്ടു കാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ? നിങ്ങൾക്കത് പറഞ്ഞാ മനസ്സിലാവില്ല. ഒന്നിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ, അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ. ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന ആ കോന്തന്മാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്കെന്താ കാര്യം?
എന്നെ ധിക്കരിക്കുന്നത് നിനക്കൊരു ശീലമാ, അത് ഞാൻ കാര്യമാക്കാറില്ല. എന്നാ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കളാരെങ്കിലും കിടന്ന് തുള്ളിയാലേ മക്കളാന്നൊന്നും ഞാൻ നോക്കത്തില്ല.
ഇതൊരു തരം മാടമ്പിത്തര. ഇതൊഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി. പണ്ടത്തെ കാലത്തെ കൊല്ലത്തിലൊരിക്കൽ ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത്. ഇപ്പൊ ഒരൊറ്റ ആഴ്ച കൊണ്ടാ ഓരോരുത്തർ കിളവന്മാരാകുന്നത്. ഈ മനുഷ്യന്റെ മനസ്സൊന്നും മാറുന്നില്ലല്ലോ ഭഗവതി.
മനുഷ്യനായാലേ കുറച്ച് മര്യാദയൊക്കെ വേണം. അമ്മാവനാണെന്ന് വെച്ച് ചെറ്റത്തരം കാണിക്കരുത്. രണ്ടു ദിവസമായില്ലേ എനിക്ക് വന്നൊരു കവർ പോസ്റ്റ്മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട്, അത് നിങ്ങൾ എനിക്ക് തന്നോ?
എന്റെ കയ്യിലോ? എപ്പോ?
മിനിയാന്ന് ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ വെച്ച് അമ്മാവനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവനെ ഏൽപ്പിച്ചു എന്നാണല്ലോ പോസ്റ്റ്മാൻ കാതർകൂട്ടി എന്നോട് പറഞ്ഞത്.
അമ്മാവൻ എന്തിനാ ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ പോയത്?
ആ വിലാസിനിക്ക് കുറച്ച് ഇഞ്ചി വേണമെന്ന് പറഞ്ഞു.
ആ ആഹാ.
അത് സംസാരിക്കാനാ ഞാൻ അവിടെ പോയത്.
ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ. പൊള്ളാച്ചിന്ന് എനിക്ക് വന്നൊരു രജിസ്റ്റർ പരിചയത്തിന്റെ പേരിൽ അമ്മാവൻ ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാദർ കുട്ടി എന്നോട് പറഞ്ഞത്. അതെവിടെയെന്നാ ചോദിച്ചത്?
ഓ, അത് നേരാ. അത് ഞാൻ എന്റെ ട്രൗസറിന്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്.
ഓ, അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാ. പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനിയായിട്ട് എന്നെ വിളിച്ചിരിക്കുക. ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാ ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത്.
ആ ട്രൗസറോടെ അമ്മാവാ?
ആ സാധനം എന്റെ കീശ കാണും. ട്രൗസറോടെ?
ആ ട്രൗസറാ ഞാനിപ്പോ ഇട്ടിരിക്കുന്നത്.
ഓ, എന്റെ ജോലി മെനഞ്ഞല്ലോ ദൈവമേ.
ആ
ഇതൊന്ന് ശരിയായി കിട്ടാൻ ഞാൻ എവിടെയൊക്കെ അലഞ്ഞതാ.
ആ
ഏത് പോക്കറ്റിലാ? ഏ,
ഇവിടെ കാണാം. ആ
അനക്കാതെ കീറ് കീറ്.
വരട്ടെ വരട്ടെ, തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കും.
ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട്.
ഉം കേട്ടിടത്തോളം വെച്ച് ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ. നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ?
ഇപ്പോ മാനേജ്മെന്റ് ട്രെയിനിയാ, പിന്നീട് മാനേജരാകാം.
ആ, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി?
ആവശ്യത്തിന് അന്തസ്സൊക്കെ ഉണ്ട്. ടി കെ ടി എന്നൊക്കെ പറയുമ്പോ തന്നെ ഒരു വെട്ടി പൊട്ടണ പോലില്ലേ?
പൊള്ളാച്ചി എന്ന് പറയുമ്പോൾ അതിലും ശബ്ദമുണ്ട്.
ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിലേ എനിക്കൊരു മനപ്രയാസമുള്ളൂ.
വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എന്തിനാ കടലാസ് പിടിച്ചോണ്ടിരിക്കുന്നത്? അത് ഇവന് കൊടുക്ക്. ഈ വീട്ടില് നാലക്ഷരം പഠിച്ചെന്ന് പറയാൻ ഇവൻ മാത്രല്ലേ ഉള്ളൂ. ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് അറിയട്ടെ. എന്താ?
ആ, ഇവൻ പോണമെന്ന് തന്നെയാ എന്റെ അഭിപ്രായം. ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കിച്ചിട്ടില്ല. അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട്. നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കി എന്റെ പലിശയെങ്കിലും എന്റെ കയ്യിൽ വരണ്ടേ? പി കെ ടി എങ്കിൽ പി കെ ടി, പോയി നാല് കാശ് കൊണ്ടുവാ.
അയ്യോ, என்னையாச்சு? என்ன கத்துறீங்க?
ஏன்டா திருட்டு முண்டம், சாவறதுக்கு உனக்கு வேற இடம் கிடைக்கல? என்னடா திரு திருன்னு முழிக்கிற? ஆளை பார்த்தா தடிமாடு மாதிரி இருக்கிற. கேக்குறல்ல, பதில் சொல்டா. டேய், நீ தற்கொலை பண்ணிக்கிறது என் வண்டி தானே கிடைச்சது?
അണ്ണാച്ചി,
என்ன என்னாச்சு?
டயர் ஏறி இருந்தா இந்நேரம் இவன் சட்னியா இருப்பான். அப்புறம் நான் ஜெயிலுக்கு போயிருப்பேன். உன்னை அடிக்கணும்டா.
அடிக்காதப்பா. ஒருத்தர் தற்கொலை பண்ணா ஏதாவது காரணம் இருக்கும். என்னன்னு கேட்போமே. ஏன் தம்பி, நீ யாரு, எங்க இருந்து வர்ற?
ഞാൻ ഹരീഷ്ണാണ്. ഈ ലോറിയുടെ കമ്പനിയിൽ മാനേജറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാ.
கேட்டியாப்பா, அடிக்கிறதுக்கு முன்னாடி காரணத்தை கேட்டுக்கணும். இந்த ஆளு உன் கம்பெனிக்கு புது மேனேஜர்.
ஐயோ, வணக்கம் சார், வணக்கம்
ആ പറഞ്ഞോളൂ, ഞാൻ മലയാളം മറന്നിട്ടില്ല.
മലയാളിയാ?
ആ
ഒയ്യോ, വെളുപ്പിന് വന്നപ്പോ മുറി കിട്ടിയില്ല.
ആ
ഞങ്ങളുടെ കമ്പനിയുടെ ലോറി കിടക്കുന്ന കണ്ടപ്പോ വന്ന് നോക്കി. ഡ്രൈവർ അകത്തും ക്ലീനർ മുകളിലും ഉറങ്ങുന്നത് കണ്ടു. ഉണരുമ്പോ ഇതിൽ തന്നെ കയറി ഓഫീസിൽ ചെല്ലാലോ എന്ന് വിചാരിച്ച ഇതിന് അടിയിൽ കയറി കിടന്നത്.
ഓ,
ആകെ അബദ്ധമായി.
சார். ஒரு டீ.
അയ്യോ വേണ്ട, ജീവൻ തിരിച്ചു കിട്ടിയില്ല അണ്ണാച്ചി, അത് മതി.
രണ്ടാം ജന്മാണെന്ന് കരുതിയാ മതി. ഉം, ചായ കുടിക്കേ, ഒന്ന് ചൂടാവട്ടെ.
കാണാൻ ഇത്തിരി ഭംഗിയും ചോപ്പൊക്കെ ഉണ്ടല്ലോ. ആ സമയത്ത് എന്തിനാ ലോറിയുടെ അടിയിൽ കിടന്ന് ജീവിതം കളയുന്നത്? നാട് വിട്ടു പോന്നാ?
ആ, ഞാൻ കുട്ടൻ നായർ, ചങ്ങനാശ്ശേരിക്കാരനാ. ഇത്തിരി സംഗീതക്കമ്പുണ്ടായിരുന്നു, തകില് കൊട്ടു. എന്റെ പതിനേഴാമത്തെ വയസ്സില് ഇവിടെ ഒരു അമ്പലത്തിൽ കച്ചേരിക്ക് വന്നതിന് ശേഷം പിന്നെ തിരിച്ചു പോയിട്ടില്ല. ഇവിടെ അങ്ങോട്ട് കൂടി. സംഗീതാവുമ്പോ ഇത്തിരി ശൃംഗാരൊക്കെ ഉണ്ടാവുമല്ലോ. ആ ശൃംഗാരത്തിന്റെ കലാശക്കൊട്ടാണ് സ്ത്രീ രൂപത്തിൽ അവിടെ നിന്നത്. ആ രാവിലെ ഒരു കുളി നിർബന്ധമാണെങ്കിൽ അടുത്ത് പൈപ്പുണ്ട്. ഇനിയിപ്പോ എന്തിനാ ഒരു മുറി എടുക്കണേ?
ഇവിടത്തെ വെള്ളത്തിൽ സോപ്പും പതയുന്നില്ലല്ലോ.
മോളെ, വടക്ക് ഭാഗത്ത് ഒഴിച്ചിട്ടിരിക്കുന്ന മുറി വാടകയ്ക്ക് തരുമെന്ന് അവൻ ചോദിച്ചു. ഞാൻ എന്താ പറയാ?
അത് വാടകയ്ക്ക് വേണോന്ന് അച്ഛൻ തന്നെയല്ലേ അങ്ങോട്ട് ചോദിച്ചത്.
പിന്നെ എന്തിനാ എന്റെ ഒരു സമ്മതം?
അല്ല അത് ആ.